ചേർപ്പ് ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ സ്ട്രീം ഹബ്ബ്, ഐലാബ് എന്നിവയുടെ പരിശീലനം ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾ പാഠപുസ്തകത്തിൽ നിന്നുള്ളത് ബൈഹാർട്ട് പഠിച്ചു പോകുന്ന സാഹചര്യങ്ങളൊക്കെ മാറിയിട്ട് കുറച്ച് വർഷങ്ങളായി. അവരെന്നെ ഒരുപാട് കണ്ടെത്തി, ഏഹ് കൂടെ രക്ഷിതാക്കളുടെ സഹായമുണ്ട്. അവരൊരുപാട് കണ്ടെത്തി, ആ, ഓരോന്നും കണ്ടുപിടിച്ചു ഏഹ് വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശാസ്ത്ര മേഖല പുരോഗമിക്കുന്നതിനനുസരിച്ച് നമ്മുടെ കുട്ടികളും ഏഹ് അതിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പരിപാടിയാണ്, നല്ലൊരു ശില്പശാലയാണ് ഇത് എന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ലാബ് സജ്ജീകരിച്ച് തരുന്നു. അതിനുവേണ്ടി ഒരു ട്രെയിനറെ തയ്യാറാക്കി തരുന്നു. അത്രയും സൗകര്യം നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുട്ടികളെ അതിലേക്ക് അടുപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മുടെ മൂന്ന് സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ശില്പശാലയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം. നിങ്ങളാണ്, ഓരോരുത്തരാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടവർ, ഇവിടെ ഇരിക്കുന്നവർ ഓരോരുത്തരും. അപ്പോൾ അത് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ടീച്ചേഴ്സിന് കഴിയണം. ആ കഴിയുന്ന രീതിയിൽ എത്രത്തോളം നമുക്ക് സ്കൂളിൽ ചെന്ന് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും സാധിക്കണം.
B P C K R Bini അധ്യക്ഷത വഹിച്ചു. യു പി തലത്തിൽ തന്നെ ഗവേഷകർ, ഇന്നൊവേറ്റേഴ്സ് എന്നിവരെ ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പരിശീലനത്തിൽ ലക്ഷ്യമിടുന്നത്. ചേർപ്പ് ജി വി എച്ച് എസിലായിരുന്നു സ്ട്രീം ഹബ്ബ് ലാബ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രദേശത്തെ നാല് പഞ്ചായത്തുകളിലെ സ്കൂളുകൾക്കും ഇത് ഉപയോഗപ്പെടുത്താനാകും. ഐലാബ് വല്ലച്ചിറ G U P School, Ammadam Saint Antony's School, Cherpu C N N Boys എന്നിവിടങ്ങളിൽ പ്രവർത്തനം തുടങ്ങി. B R C trainer doctor Sonia Viswam സംസാരിച്ചു.